ഭക്ഷ്യവിള കൃഷി പാലനത്തിലെ വൈവിധ്യത്തിന് FTIKയുടെ 2024 വർഷത്തെ പ്രത്യേക ജൂറി പരാമർശം നേടിയ കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരക്കൊല്ലി സ്വദേശി ജോസ് ഇല്ലിക്കൽ.
5 ഇനം ഓറഞ്ചുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റുണ്ട്, സബർജല്ലിയുണ്ട്, മിറാക്കിളുണ്ട്, പീനട്ട് ബട്ടറുണ്ട്, പുലാസാനുണ്ട്, ജമ്പൂട്ടിക്കാവയുണ്ട്, അബിയു ഉണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ഫ്രൂട്ട്സുകളുണ്ട്. അതുകൂടാതെ തന്നെ ഏലം, കാപ്പി, കുരുമുളക്, വാനില, ഉപ്പൊക്കെ ഉണ്ട്.
ഇദ്ദേഹത്തിന്റെ പുരയിടത്തിൽ നാളികേരത്തിനൊപ്പം ഇടവിളയായി 40ഓളം പഴവർഗ്ഗങ്ങളും കാപ്പിയും കൊക്കോയും ഒക്കെ ഫലസമൃദ്ധമായി വിളയുന്നു. നാണ്യവിള കൃഷികൾ പൂർണ്ണമായും സ്വന്തമായി പരിപാലിക്കുന്ന ജോസ് കാഞ്ഞിരക്കൊല്ലി പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ജീപ്പ് സർവീസ് നടത്തുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ ആൻസിയും കൃഷി പരിപാലനത്തിൽ പങ്കാളിയാകുന്നു.